അന്തരീക്ഷത്തിൽ ആകാംക്ഷ നിറഞ്ഞു തുടങ്ങി. 2025 ഡിസംബർ 23-ന് ക്രിക്കറ്റ് ലോകത്തിന്റെ കണ്ണുകളെല്ലാം ഇന്ത്യയിലെ വിശാഖപട്ടണത്തേക്കാണ്. Doctor YS Rajasekhara Reddy ACA-VDCA cricket stadium ഒരു വമ്പൻ പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്. കരുത്തരായ ഇന്ത്യൻ വനിതാ ടീമും ശ്രീലങ്കൻ വനിതാ ദേശീയ ടീമും തമ്മിലുള്ള രണ്ടാം അന്താരാഷ്ട്ര ടി20 മത്സരമാണിത്. പക്ഷേ ഇത് വെറുമൊരു സാധാരണ കളി മാത്രമല്ല, വാശിയേറിയ ഒരു പരമ്പരയിൽ ഇതൊരു നിർണായക നിമിഷം കൂടിയാണ്. 2 ദിവസം മുൻപ് ഇന്ത്യ നേടിയ തകർപ്പൻ വിജയത്തിന്റെ ആവേശം ഈ മത്സരത്തെ കൂടുതൽ ഉണർത്തുന്നു. ഡിസംബർ 21 ഞായറാഴ്ച ആദ്യ ടി20യിൽ ശ്രീലങ്കയുടെ 121 റൺസ് വിജയലക്ഷ്യം 14.4 ഓവറിൽ പിന്തുടർന്ന് ഇന്ത്യ 8 വിക്കറ്റിന് വളരെ അനായാസമായി വിജയം നേടിയിരുന്നു. ആ വലിയ വിജയം അഞ്ച് മത്സരങ്ങളുള്ള പരമ്പരയ്ക്ക് ഒരു ചൂടേറിയ തുടക്കമാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ കുതിപ്പ് തടഞ്ഞ് പരമ്പരയിൽ അവർക്ക് നേരത്തെ തന്നെ ആധിപത്യം നേടുന്നത് ഒഴിവാക്കുക എന്നത് ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളിയാണ്. ഈ മത്സരത്തിന്റെ പ്രാധാന്യം ടീമുകൾക്ക് മാത്രമല്ല, ഓരോ അപ്ഡേറ്റിനും സ്കോർ കാർഡിനും ആവേശകരമായ നിമിഷങ്ങൾക്കുമായി സ്ക്രീനുകളിലേക്ക് കണ്ണുനട്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് ആരാധകർക്കും ഇത് നിർണായകമാണ്. ഒന്നിനും പിടിച്ചുകെട്ടാൻ കഴിയാത്ത ഇന്ത്യൻ ടീമിനെതിരെ ശ്രീലങ്ക അതിജീവനത്തിനായി പോരാടുമ്പോൾ ഇന്ന് എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ആദ്യ ടി20 മത്സരത്തിൽ ഇന്ത്യയുടെ വിജയം നിയന്ത്രിത ആക്രമണത്തിന്റെ ഒരു പാഠപുസ്തകം തന്നെയായിരുന്നു. വനിതാ ക്രിക്കറ്റിലെ അതിശക്തരായ ടീമുകളിലൊന്നാണ് ഇന്ത്യ എന്ന് ഇത് ഒന്നുകൂടി അടിവരയിട്ട് ഉറപ്പിച്ചു. ഇന്ത്യൻ ബോളിംഗ് നിര ശ്രീലങ്കയെ ചെറിയ സ്കോറിൽ ഒതുക്കിയത് ബാറ്റിംഗ് വെടിക്കെട്ടിന് കളമൊരുക്കി. ഇന്ത്യൻ ബാറ്റിംഗ് നിരയിലെ പ്രധാന താരമായ ജെമീമ റോഡ്രിഗസ് തകർപ്പൻ അർദ്ധ സെഞ്ചുറിയുമായി തിളങ്ങിയപ്പോൾ ടീം അനായാസം വിജയതീരത്തെത്തി. ഈ തകർപ്പൻ പ്രകടനം ശ്രീലങ്കയ്ക്കെതിരായ ഇന്ത്യയുടെ മികച്ച റെക്കോർഡ് വീണ്ടും മെച്ചപ്പെടുത്തി. ഇതുവരെ കളിച്ച 27 ടി20 0 മത്സരങ്ങളിൽ 21-ലും ഇന്ത്യയാണ് ജയിച്ചത്. അവസാനത്തെ 10 മത്സരങ്ങളിൽ എട്ടിലും ജയിച്ചതും ഇതിൽ ഉൾപ്പെടും. എന്നാൽ ഈ വിജയത്തിലും ഇന്ത്യയ്ക്ക് ചില പാഠങ്ങളുണ്ടായിരുന്നു. സാധാരണയായി ഇന്ത്യയ്ക്ക് അഭിമാനിക്കാനുള്ള ഒന്നാണ് ഫീൽഡിംഗ്. എന്നാൽ ആദ്യ മത്സരത്തിൽ അഞ്ച് ക്യാച്ചുകളാണ് അവർ നിലത്തിട്ടത്. ഈ പിഴവുകൾ ഇന്ത്യയുടെ വിജയത്തെ തടസ്സപ്പെടുത്തിയില്ലെങ്കിലും ഏറ്റവും ശക്തരായ ടീമുകൾക്ക് പോലും മെച്ചപ്പെടാൻ ഇനിയും ഏറെയുണ്ടെന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു. പരമ്പര മുന്നോട്ടു പോകുമ്പോൾ ഈ പിഴവുകളെല്ലാം തിരുത്തി കുറ്റമറ്റ പ്രകടനം കാഴ്ചവെച്ച് പരമ്പരയിൽ പിടിമുറുക്കാനായിരിക്കും ഇന്ത്യയുടെ ശ്രമം. കളിക്കളത്തിൽ ശ്രീലങ്കയ്ക്ക് മുന്നിൽ വലിയൊരു വെല്ലുവിളിയാണുള്ളത്. എന്നാൽ വെറുതെ വിട്ടുകൊടുക്കാൻ അവർ ഒരുക്കമല്ല. അവർക്കും അവരുടേതായ ശക്തിയുണ്ട്. അവരുടെ എല്ലാ പ്രതീക്ഷകളും നായിക ചമാരി അത്തപ്പത്തുവിന്റെ ചുമലുകളിലാണ്. ആക്രമണകാരിയായ ഇടങ്കയ്യൻ ബാറ്ററാണ് അത്തപ്പത്തു. ഒപ്പം ഒരു മികച്ച ഓൾറൗണ്ടറും. എതിരാളികൾക്ക് പേടി സ്വപ്നമാണ് ഈ താരം. 2024 മുതൽ അസാധ്യ ഫോമിലാണ് ഈ താരം. 2024-ൽ 21 ഇന്നിംഗ്സുകളിൽ നിന്ന് 720 റൺസ് നേടിയപ്പോൾ 2025-ൽ രണ്ട് ഇന്നിംഗ്സുകളിൽ നിന്ന് 87 റൺസ് നേടിയിട്ടുണ്ട്. ഈ 2 വർഷങ്ങളിലായി മൂന്ന് സെഞ്ചുറികളും അഞ്ച് അർദ്ധ സെഞ്ചുറികളും അവളുടെ പേരിലുണ്ട്. അവളുടെ സ്ട്രൈക്ക് റേറ്റ് ആകട്ടെ സ്ഥിരമായി 125-ന് മുകളിലാണ്. അത്തപ്പത്ത് വെറുമൊരു കളിക്കാരിയല്ല, ഒറ്റയ്ക്ക് കളി ജയിപ്പിക്കാൻ കഴിവുള്ള ഒരു പ്രതിഭാസമാണ് അവൾ. പരമ്പര സമനിലയിലാക്കാനും ടീമിന് പ്രചോദനമാകാനും നായികയുടെ ഒരു ഗംഭീര പ്രകടനം ശ്രീലങ്കയ്ക്ക് ഇന്ന് കൂടിയേ തീരൂ. അവൾക്കൊപ്പം വിഷ്മി ഗുണരത്നയെപ്പോലുള്ള യുവതാരങ്ങൾക്കും ഇന്ന് തിളങ്ങേണ്ടതുണ്ട്. ഇന്ത്യയെപ്പോലുള്ള ശക്തരായ എതിരാളികൾക്കെതിരെ പോരാടാൻ ആവശ്യമായ കരുത്തും ആഴവും പ്രകടിപ്പിക്കാൻ അവർക്ക് കഴിയണം. ഈ മത്സരം അവരുടെ കൂട്ടായ മനക്കരുത്തിന്റെയും സമ്മർദ്ദത്തെ അതിജീവിച്ച് മുന്നേറാനുള്ള കഴിവിന്റെയും ഒപ്പം ഇരുടീമുകളും തമ്മിലുള്ള ഈ അകലം കുറയ്ക്കാൻ പറ്റുമെന്ന് തെളിയിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. ഈ പരമ്പരയോടുള്ള വലിയ താൽപര്യം മാച്ച് സ്കോർ കാർഡ് എവിടെ കാണാം എന്നൊക്കെയുള്ള സെർച്ചുകൾ ട്രെൻഡിംഗിൽ വരുന്നത് കണ്ടാൽ തന്നെ അറിയാം. വനിതാ ക്രിക്കറ്റിന് ലഭിക്കുന്ന വലിയ സ്വീകാര്യതയുടെ തെളിവാണിത്. ആരാധകർ വെറും സ്കോർ മാത്രം നോക്കി പോവുകയല്ല. കളിക്കാരുടെ കണക്കുകൾ മുതൽ ജിയോ ഹോട്ട്സ്റ്റാർ പോലെയുള്ള സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകൾ വരെ ഓരോ കാര്യങ്ങളും അവർ സജീവമായി തേടുകയാണ്.
ഈയൊരു വർദ്ധിച്ച ഇടപെടൽ കായികരംഗത്ത് വനിതാ ക്രിക്കറ്റിന്റെ പ്രാധാന്യം എത്രത്തോളം കൂടിയെന്ന് കാണിക്കുന്ന ഒന്നാണ്. ഒരു മൂലയിൽ ഒതുങ്ങിയിരുന്ന ഈ കളി ഇപ്പോൾ ഒരു മെയിൻ സ്ട്രീം മത്സരമായി മാറിയിരിക്കുന്നു. ഇന്ത്യയുടെ സ്നേഹ് റാണ, ശ്രീലങ്കയുടെ വിഷ്മി ഗുണരത്ന തുടങ്ങിയ കളിക്കാർ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന പേരുകളായി മാറിയിരിക്കുകയാണ്. ഇവരുടെ പ്രകടനങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തപ്പെടുകയും വലിയ തോതിൽ വാഴ്ത്തപ്പെടുകയും ചെയ്യുന്നു. അഞ്ച് മത്സരങ്ങളുള്ള ഈ ടി20 പരമ്പര വനിതാ ക്രിക്കറ്റ് ലോകത്തെ വലിയൊരു കലണ്ടറിലെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ്. ഓരോ മത്സരവും ടീമിന്റെ ആത്മവിശ്വാസം, കളിക്കാരുടെ റാങ്കിംഗ്, അതുപോലെ ഈ കായികരംഗത്തിന്റെ ആഗോളപരമായ വളർച്ച എന്നിവയിലെല്ലാം നിർണായക പങ്കുവഹിക്കുന്നുണ്ട്. ഇത് ഈ കായിക താരങ്ങളുടെ കഠിനാധ്വാനത്തെയും ബിസിസിഐയെപ്പോലെയുള്ള സ്ഥാപനങ്ങൾ വനിതാ ക്രിക്കറ്റിന് നൽകുന്ന പ്രാധാന്യത്തെയും നിക്ഷേപത്തെയും വ്യക്തമാക്കുന്നു. വനിതാ ക്രിക്കറ്റ് ലോകത്തിന് മുന്നിൽ വെക്കുന്ന കഴിവുകളെയും ആവേശത്തെയും ഉയർത്തിക്കാട്ടാൻ അവർ പ്രതിജ്ഞാബദ്ധരാണ്. ഇതൊരു വെറും ടൂർണമെന്റ് മാത്രമല്ല, ഒരു മുന്നേറ്റം തന്നെയാണ്. പുതിയ ആരാധകരെ ഇതിലേക്ക് അടുപ്പിക്കുകയും ഇതിനോടകം കളി ഇഷ്ടപ്പെടുന്നവരുടെ മനസ്സിൽ അതിനൊരു സ്ഥിരമായ ഇടം നേടിക്കൊടുക്കുകയും ചെയ്യുന്നു. രണ്ടാം ടി20 മത്സരത്തിനായി ടീമുകൾ കളിക്കാനിറങ്ങുമ്പോൾ ചിത്രം വ്യക്തമാണ്. മുൻപ് മികച്ച പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യ, ജെമിമ റോഡ്രിഗസ് പോലുള്ള സ്റ്റാർ താരങ്ങളുടെ മികവിൽ പരമ്പരയിൽ വ്യക്തമായ മുൻതൂക്കം നേടാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ശ്രീലങ്കയാകട്ടെ ചമാരി അത്തപ്പത്തുവിന്റെ വെടിക്കെട്ട് ബാറ്റിംഗിന്റെ കരുത്തിൽ അഭിമാനത്തിനു വേണ്ടിയും മുന്നോട്ടുള്ള കുതിപ്പിനു വേണ്ടിയും അന്താരാഷ്ട്ര വേദിയിൽ തങ്ങളുടെ യഥാർത്ഥ കഴിവ് തെളിയിക്കാനുള്ള ഒരവസരത്തിനു വേണ്ടിയും പൊരുതുകയാണ്. ഇന്ത്യക്ക് ഇന്നൊരു വിജയം കിട്ടിയാൽ അവരുടെ കരുത്ത് ഒന്നുകൂടി ലോകത്തിനു മുന്നിൽ തെളിയിക്കും. ശ്രീലങ്കയ്ക്ക് വിജയം നേടാനായാൽ അത് അവരുടെ പരമ്പരയിലെ പോരാട്ടവീര്യത്തിന് വലിയൊരു ഉണർവ് നൽകും. ഒപ്പം പരമ്പര തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ ഒരു ആവേശകരമായ തുടർച്ചയ്ക്ക് അത് വഴിയൊരുക്കുകയും ചെയ്യും. വിശാഖപട്ടണത്തെ സാഹചര്യങ്ങൾ ആദ്യ കളിയിലേതുപോലെ തന്നെ ആതിഥേയരായ ഇന്ത്യക്ക് അനുകൂലമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ക്രിക്കറ്റിൽ, പ്രത്യേകിച്ച് ടി20യിൽ അട്ടിമറികൾ എപ്പോഴും പ്രതീക്ഷിക്കാം. ഈ മത്സരഫലത്തിനപ്പുറം ലോകമെമ്പാടുമുള്ള വനിതാ ക്രിക്കറ്റ് മുന്നോട്ട് കുതിക്കുന്നതിന്റെ ഒരു പ്രതീകം കൂടിയാണ് ഈ പരമ്പര. ഇത് പ്രതിഭയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും ഈ കളി നൽകുന്ന ആവേശത്തിന്റെയും ഒരു നേർക്കാഴ്ചയാണ്. ലോകമെമ്പാടുമുള്ള കാഴ്ചക്കാരെ ആകർഷിക്കുകയും ഭാവി താരങ്ങൾക്ക് പ്രചോദനം നൽകുകയും ചെയ്യുന്ന ഒരു കളി. കളമൊരുങ്ങിക്കഴിഞ്ഞു. ലോകം ഉറ്റുനോക്കുന്നു. എന്തെല്ലാം പുതിയ ചരിത്രങ്ങളാകും ഇന്ന് എഴുതി ചേർക്കപ്പെടുക?